Happiness listeners, welcome to another episode of Spiritual Talk. ഇന്ന് നമ്മുടെ സ്പിരിച്വൽ ടോക്കിൽ സംസാരിക്കാൻ പോകുന്നത് ഡിവൈൻ ടൈം അല്ലെങ്കിൽ ദൈവികമായ സമയത്തെ കുറിച്ചാണ്. അപ്പം നിങ്ങൾ എത്ര പേര് ഈ ഒരു ഡിവൈൻ ടൈം അല്ലെങ്കിൽ ദൈവിക ടൈം കേട്ടു എന്നുള്ളത് കമന്റ്സിൽ പറയാം. ഓക്കെ, പൊതുവെ ഇതൊരു ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ദൈവികമായ സമയം അല്ലെങ്കിൽ ഡിവൈൻ ടൈം എന്ന് പറയുന്നത് നമ്മൾ ഓരോ സാഹചര്യത്തിലും അതിൻ്റെതായ ഒരു സമയമുണ്ട് എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു നമ്മള് ഒരു സിനിമ ഡയലോഗ്സിലൊക്കെ പറയുമ്പം എല്ലാത്തിനും അതിന്റെ സമയമുണ്ട് ഇതാക്കുക എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിനും അതിന് അതിൻ്റെതായ ഒരു ദൈവിക സമയം അല്ലെങ്കിൽ ഡിവൈൻ ടൈമിംഗ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങള് ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഒരുപാട് തടസ്സങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ അയ്യോ എന്റെ സമയം മോശമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ ചെറുതാക്കുക ചെയ്യുന്നത്. അപ്പം ആ ഒരു ചിന്താഗതിയൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ മാറി കിട്ടാന്നുള്ള പ്രതീക്ഷ എനിക്ക് കംപ്ലീറ്റ് ഉണ്ട്. അപ്പം ഇവിടെ നമ്മൾ നമ്മളെ ചെറുതാക്കി കാണാതെ പകരം നിങ്ങൾ തിങ്ക് ചെയ്യേണ്ടത് ഒരു ഡിഫറെന്റ് രീതിയിലാണ്. എനിക്ക് അങ്ങനെ ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അത് എന്നെ ദൈവം എന്നെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനോട് ഒരുപാട് കൃതജ്ഞത അല്ലെങ്കിൽ നന്ദിയാണ് നിങ്ങൾക്ക് തോന്നുന്നത്, ശരിയല്ലേ? അപ്പം ഏത് സാഹചര്യത്തിലായാലും തടസ്സങ്ങൾ ഉണ്ടാവും, പക്ഷേ നടക്കേണ്ട കാര്യങ്ങള് നടക്കേണ്ടതായ സമയത്ത്, അതായത് ദൈവിക സമയത്തിൽ നടക്കുന്നതാണ്. ഇനി വേറൊരു വശം പറഞ്ഞത്, നിങ്ങള് പ്രതീക്ഷിക്കാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നടന്നു വരികയാണ്. പക്ഷെ നിങ്ങൾക്കതൊരു സർപ്രൈസിങ് ആയിരിക്കാം. അവിടെ എന്താണ്, അവിടെ കറക്റ്റായ ദൈവിക സമയം വന്നു അല്ലെങ്കിൽ ഡിവൈൻ ടൈം വന്നു. കണക്റ്റഡ് ആയ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പോ ഒരു ദൂരെ ഒരു യാത്ര യാത്ര എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കൊക്കെ ഞാൻ യാത്രേന്റെ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടെമ്പിളിൽ നിങ്ങൾ പോവാണ്. ഒരുപാട് നാളായി അവിടെ ഒന്ന് ടിക്കറ്റ് കിട്ടാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്തോ ബുക്കിംഗ് അവിടെ നടക്കുന്നില്ല.
നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ആ ഒരു അമ്പലത്തിൽ പോയി ഭഗവാനെ കാണണം, തൊഴണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എവിടേക്കോ തടസ്സങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇത് വരുമ്പോ നിങ്ങൾക്ക് അവിടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നു അല്ലെ? അപ്പം ഇവിടെ എന്താ ചെയ്യേണ്ടത്? നിങ്ങള് പ്രതീക്ഷ നഷ്ടപ്പെടാതെ നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിച്ച്, എനിക്ക് ഞാനൊരു കാര്യം നേടുകയാണെങ്കിൽ, എനിക്ക് അല്ലെങ്കിൽ ഒരു ഞാനൊരു ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ അതെന്ത് കടമ്പ കടന്നാലും ഞാൻ അവിടെ എത്തിച്ചേരും. അതിപ്പോ അമ്പലത്തിന്റെ കാര്യത്തിലായാലും എനിക്ക് എന്തായാലും ഒരു ഒരു എന്നായാലും എനിക്ക് ഭഗവാനെ കാണാൻ കഴിയും, ഞാൻ അവിടെ പോയി തൊഴും. അങ്ങനെയുള്ള ഒരു ഉറച്ച വിശ്വാസം വരുമ്പോഴാണ് കറക്റ്റായ സമയം നിങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും. അതിപ്പം ഏത് കാര്യം എടുത്താലും അനദർ എക്സാമ്പിൾ പറയാം. നിങ്ങള് വിദേശത്തെ ഒരു ജോലി അപ്ലൈ ചെയ്യണം, ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഒന്നും വിസ ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി ശരിയാവുന്നില്ല, അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ. അപ്പൊ തന്നെ നിങ്ങൾ ഒരുപാട് ഫുള്ള് ഡെസ്പായി അല്ലെ? ഇപ്പൊ ഡെസ്പാവേണ്ട ആവശ്യമില്ല. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡിവൈൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തോ ബെറ്റർ ഒരു ജോലി വരാനുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു തടസ്സം വന്നത്. ആ രീതിയിൽ വേണം നിങ്ങൾ കാര്യങ്ങൾ കാണാൻ. അങ്ങനെ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരുപാട് പ്രതീക്ഷ കൂടും, നിങ്ങൾ കറക്റ്റായ ഫോക്കസ് കിട്ടും, അതുപോലെ തന്നെ ഒരുപാട് വിശ്വാസം കൂടും. Faith, focus more depending on divine timing അല്ലേ? ഇപ്പം കുറച്ചു പേർക്കെങ്കിലും ഒരു ബൾബ് കത്തിയ ഒരു മൊമെന്റ് ഉണ്ടാവും. കാരണം നമ്മൾ പലപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വരുമ്പോ നമ്മള് എനിക്കിനി പോവാൻ പറ്റില്ലടാ എന്നുള്ള രീതിയിലായിരിക്കും നമ്മള് പിന്നോട്ട് വരാ. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഏത് ആഗ്രഹമായാലും ദൈവിക സമയത്തിൽ നടക്കുന്നതാണ്. അവിടെ വേണ്ടത് നിങ്ങളുടെ ഉറ ഉറച്ച വിശ്വാസമാണ്, ഭഗവാനുള്ള വിശ്വാസമാണ്, നിങ്ങളുടെ ആഗ്രഹത്തിലുള്ള വിശ്വാസമാണ്.
നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴും കേട്ട് കാണും, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ജോലിയായിരുന്നു ഇത്, ഞാൻ അന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷെ എനിക്ക് ഇപ്പോഴാണ് അത് കിട്ടിയത്, വളരെ സന്തോഷമുണ്ട് എന്ന് പറയുന്നത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എന്താ അതിനർത്ഥം? ആ വ്യക്തിക്ക് ആ ടൈം ആയി, ആ ഒരു ജോലി നേടേണ്ട സമയം, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് സെറ്റിൽ ചെയ്യേണ്ട സമയം. അതാണ് ഡിവൈൻ ടൈമിങ്ങിന്റെ പ്രത്യേകത. ഇനി നേരെ മറിച്ച് നിങ്ങളിപ്പോ വൈകുന്നു എന്ന് പറയുന്നില്ലേ, അതിനൊരു ടേം ഉണ്ട് ഡിവൈൻ ഡിലേ. അവിടെ ദൈവം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാണ്, അല്ലാതെ നിങ്ങളെ നിങ്ങളുടെ ആഗ്രഹമൊന്നും അവിടെ ദൈവം പിടിച്ചു വെച്ചിട്ടില്ല. ഓക്കെ, അപ്പം ഈ തെറ്റിദ്ധാരണകളൊക്കെ ഇന്ന് മാറണം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് ഈ സ്പിരിച്വൽ ടോക്സിൽ എടുത്തത്. അപ്പം പതിവ് പോലെ എല്ലാവരും എല്ലാ വീഡിയോസും കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് share. Your one share is equal to helping some other person. അപ്പൊ ഓരോ ഷെയർ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ വളരെ വൈകാതെ തന്നെ ഒരു വൺ മന്ത് കോഴ്സ് തുടങ്ങുകയാണ്. അതിൽ ഫാമിലി കോച്ചിങ് രീതിയിൽ ഫാമിലി കോച്ച്, അതായത് ഫാമിലി കോച്ചിങ് മാത്രമല്ല, ഇന്നർ ചൈൽഡ് ഹീലിംഗ്, അതുപോലെ തന്നെ രാവിലെ മെഡിറ്റേഷൻ ഉണ്ടാവും, പിന്നെ ലാഫിംഗ് യോഗ ഉണ്ടാവും. ഓവറോള് നിങ്ങൾക്ക് നല്ലൊരു ജോയ്ഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു കോഴ്സിൽ ഉണ്ടാവുക. അപ്പൊ താല്പര്യമുള്ളവര്, താല്പര്യമുള്ളതെന്ന് പറഞ്ഞാല് ഞാൻ നിങ്ങളെ എല്ലാവരും കൺസിഡർ ചെയ്യുന്നതുകൊണ്ടാണ് ആ രീതിയിൽ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം നിങ്ങൾ എല്ലാവരും സന്തോഷമായി ജീവിക്കേണ്ട ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ആ കൺസേൺഡ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഞാൻ mail id താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ എല്ലാം നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ ഓരോരുത്തരെ ആഡ് ചെയ്യുന്നതാണ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞ ശേഷം. അതുപോലെ തന്നെ ഇത് ഫോർവേഡ് ചെയ്യുക, ആർക്കൊക്കെ ഉപകാരപ്പെടുന്നവർക്കെല്ലാം ഫോർവേഡ് ചെയ്യുക. ബാക്കി കോഴ്സിന്റെ ഡീറ്റെയിൽസും ക്ലാസ്സിന്റെ ഡീറ്റെയിൽസും ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, സോ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് stay healthy, stay happy, stay blessed. Thank you all.